ഇന്ദ്രൻ റൂമിലെത്തി ഷർട്ടൂരി ഹാങ്ങറിൽ കൊളുത്തിയിട്ട് ടവലെടുത്ത് വാഷ്റൂമിലേക്ക് നടന്നു. ചിന്തയോടെ ഷവർ ഓൺ ചെയ്ത് അതിന് ചുറ്റിൽ നിൽക്കുമ്പോഴും അവൻ്റെ ചിന്തകൾ പല വഴിക്ക് പാഞ്ഞു. ജ്യോതി എന്ത് നീക്കം നടത്തുന്നതിൻ്റെ പുരൾ തേടിക്കൊണ്ട് കുളി കഴിഞ്ഞിറങ്ങുമ്പോൾ പുഞ്ചിരിയോടെ ചായക്കപ്പും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഭാനുവിനെ കണ്ടപ്പോൾ മനസ്സിൽ കുളിർമഴ പെയ്യുന്ന പോലെ തോന്നിയവന് കുളിക്കാൻ കയറിയെന്ന് കരുതിയില്ല. ചായ കുടിച്ചിട്ടല്ലേ കുളിക്കാൻ പോവുക പതിവ്. എൻ്റെ മുഖത്തിനൊരു വാട്ടം. ചായ കൊടുക്കുന്നതിനിടയിൽ ചോദിച്ചു ഭാനു. ഏയ്, നിനക്ക് തോന്നിയതാവും പെണ്ണെ, പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ച് ബെഡിലിരുത്തി ഇന്ദ്രൻ. മക്കൾക്ക് ഇവിടെയെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് തോന്നല്ലോ, ചായ കുടിച്ചുകൊണ്ട് ചോദിച്ചു ഇന്ദ്രൻ. അവർക്ക് ഇഷ്ടപ്പെട്ടു പോകുന്നില്ലെന്നാണ് പറയുന്നത്. പക്ഷെ അളക സമ്മതിക്കില്ലല്ലോ. അച്ഛനെ അവർക്ക് പേടിയില്ല, പക്ഷെ അമ്മയെ പേടിയാണ്. അതുകൊണ്ട് ചോദിക്കുന്നില്ലെന്നാണ് പറഞ്ഞത്. ഇന്ദ്രേട്ടൻ സിദ്ധിയോട് സംസാരിക്ക്, വെക്കേഷൻ കഴിയുന്നതുവരെ കുട്ടികൾ ഇവിടെ നിൽക്കട്ടെ എന്ന് ചോദിച്ചു നോക്ക്. ഇല്ലെങ്കിൽ നാളെ അമ്മയും അച്ഛനും പോകുന്നതിനൊപ്പം അവരും പോകും. ഭാനു വിഷമത്തോടെ പറഞ്ഞു. കുട്ടികളെ ഇവിടെ നിർത്തുന്നതിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അമ്മയും അച്ഛനും ഇവിടെ ഉണ്ടെങ്കിൽ മാത്രം. ആളൊക്കെയുടെ സ്വഭാവം നമുക്കറിയാവുന്നതാണ്. അവളൊന്നിനും മടിക്കില്ല കുട്ടികളെ ശിക്ഷിക്കാനും. പോരാത്തതിന് ഒരാഴ്ച കൂടി പ്ലാസ്റ്റർ ഇട്ട് കിടക്കേണ്ടതല്ലേ. കുട്ടികൾ അവിടെ ഉണ്ടെങ്കിൽ അവൾക്കൊരു സഹായമാകും. അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ അമ്മയുടെ കൂടെ വന്ന് നിൽക്കട്ടെ. മാത്രമല്ല തനിക്ക് ക്ഷീണമോ തളർച്ചയോ ഉണ്ടായാൽ ഒന്ന് കിടക്കണമെങ്കിൽ കുട്ടികളുണ്ടെങ്കിൽ പറ്റില്ല. അവർ പുഴക്കരയിലോ അല്ലെങ്കിൽ വീടിന് പുറത്തേക്ക് തനിച്ച് പോയാൽ ആരും അറിയില്ല. മാത്രമല്ല വീടുകളൊന്നും അത്രയ്ക്ക് അടുത്തുമില്ല. അതുകൊണ്ട് അച്ഛനും അമ്മയും ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ മക്കൾ നിൽക്കട്ടെ. മല്ലിച്ചേച്ചി തൽക്കാലം തറവാട്ടിൽ തന്നെ നിൽക്കട്ടെ. കാലത്തെ പണിക്ക് ഇവിടെയുള്ള ആരെയെങ്കിലും ഏർപ്പാട് ചെയ്യാം. അത് പറയുമ്പോഴും ഇന്ദ്രൻ്റെ മനസ്സിൽ ജ്യോതിയെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു. ഇവിടെയുള്ളവർ ആകുമ്പോൾ ജ്യോതി ആർക്കും അറിയില്ല. ഒറ്റയ്ക്ക് ഭാനുവിനെ നിർത്താനും കഴിയില്ല. ആരെങ്കിലും ജോലിക്ക് വെക്കണം. രജനി ചേച്ചിയോട് സംസാരിക്കണം. ചേച്ചിക്കാകുമ്പോൾ ഇവിടെയുള്ളവരെ പരിചയമാണ്, നല്ലവരെ ആക്കിത്തരും. മല്ലിച്ചേച്ചി തറവാട്ടിൽ കാലങ്ങളായി നിൽക്കുന്നത് കൊണ്ട് അവരെ കൊണ്ടുവന്നാൽ അളകയ്ക്കും ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. വെറുതെ ഒരു പൊല്ലാപ്പാകണ്ടല്ലോ, ഇന്ദ്രൻ മനസ്സിൽ ചിന്തിച്ചു. ഇപ്പം പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ തനിയെ നിന്നോളാം. പിന്നെ അപ്പുറത്തെ വീട്ടിലെ പ്രായമായ അമ്മയുണ്ടല്ലോ, അവർ കുറച്ച് മുമ്പ് വരെ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങോട്ട് പോയതേ ഉള്ളൂ. അവരൊക്കെ വരുമായിരിക്കും. ഇന്ദ്രേട്ടനും എനിക്കും വെച്ചുണ്ടാക്കാൻ ഞാൻ തന്നെ ധാരാളം. ഇതിനേക്കാൾ വലിയ വീട്ടിലെ ജോലികൾ മുഴുവനും ഒറ്റയ്ക്ക് ചെയ്ത് ഓടി നടന്നവളാണ് ഭാനു. എന്നിട്ടാണോ ഇന്ദ്രേട്ടന് പേടി? ജോലി ചെയ്യാനൊന്നും ഒരു മടിയില്ല എനിക്ക്. ഭാനു അനിയുടെ വീട്ടിലെ കാര്യങ്ങൾ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്. അതൊക്കെ ശരിയാണ്. നീ രണ്ട് വീട്ടിലെ പണി ഒറ്റയ്ക്ക് ചെയ്തിരുന്നവൾ തന്നെയാണെന്നും എനിക്കറിയാം. പക്ഷേ ഇപ്പോൾ എൻ്റെ കുഞ്ഞ് നിൻ്റെ വയറ്റിൽ വളരുന്നുണ്ട്. നിനക്കിതൊക്കെ സിമ്പിളാണെങ്കിലും എനിക്ക് ഓർക്കുമ്പോൾ ഇപ്പോഴും പേടിയാണ്. ഒരു പോറൽ പോലും ഏൽക്കാതെ എൻ്റെ കുഞ്ഞിനെയും നിന്നെയും എൻ്റെ കയ്യിലേക്ക് കിട്ടുന്നതുവരെ ഈ മിടിപ്പ് ഓരോ ദിവസവും ചെല്ലുന്തോറും കൂടുകയുള്ളൂ. ഭാനുവിൻ്റെ വലത് കൈ തൻ്റെ ഇടത് കൈ കൊണ്ട് പിടിച്ച് ഇടനെഞ്ചിൽ വെച്ചുകൊണ്ട് പറഞ്ഞു ഇന്ദ്രൻ. അത്രയ്ക്കും പ്രണയാർദ്രമായിരുന്നു അവൻ്റെ വാക്കുകൾ. ഇന്ദ്രൻ്റെ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ കാണുന്ന തൻ്റെ രൂപത്തിലേക്ക് നോക്കി അത്ഭുതത്തോടെ ഇരുന്നു ഭാനു. ഇന്ദ്രേട്ടാ, ഇന്ദ്രേട്ടൻ്റെ ഈ സ്നേഹം കാണുമ്പോൾ എനിക്ക് വല്ലാതെ പേടി തോന്നുന്നു, പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ്റെ തോളിലേക്ക് ചാരി അവൾ.
പേടിയോ? എന്തിനാ? ഞാനില്ല പെണ്ണേ. ഇന്ദ്രൻ അവളെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് ചോദിച്ചു. ഏറെ സന്തോഷങ്ങളൊന്നും ഭാനുവിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഉള്ള സന്തോഷങ്ങളെല്ലാം അധികം അനുഭവിക്കാതെ തന്നെ തിരിച്ചെടുത്തിട്ടുമുണ്ട് ഈശ്വരന്മാർ. ഈ സന്തോഷം മാത്രം തിരിച്ചെടുക്കരുതെന്ന് മാത്രമാണ് എൻ്റെ ഇപ്പോഴത്തെ പ്രാർത്ഥന. ഇന്ദ്രയുടെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ കണ്ണ് തട്ടുമെന്ന് പേടിയാണ് എനിക്ക്. അത് പറയുമ്പോൾ അവളുടെ സ്വരം ചെറുതായി ഇടറിപ്പോയിരുന്നു. എന്തിനാ ഭാനു ആവശ്യമില്ലാത്ത ചിന്തകൾ? എന്നും നീ എൻ്റെ കൂടെ ഉണ്ടാകും. നമ്മുടെ പ്രണയം ഇതേപോലെ തുടർന്ന് പോവുകയും ചെയ്യും. അതിലാരും കണ്ണു വെക്കില്ല. ഇന്ദ്രൻ്റെ പ്രണയം ഭാനു മാത്രമാണ്. ഈ ജന്മത്തിലും വരും ജന്മമുണ്ടെങ്കിൽ അപ്പോഴും. എന്നാലും നിന്നെ പ്രണയിച്ച് മതി വരില്ല ഇന്ദ്രന്. പറയുക മാത്രമല്ല, അവളുടെ കവിളിൽ ചുടുചുംബനം നൽകി കപ്പ് ടേബിളിൽ വെച്ച് ഭാനുവിൻ്റെ മടിയിൽ കിടന്നു ഇന്ദ്രൻ. അതെ, എൻ്റെയും പ്രാർത്ഥന അത് തന്നെയാണ്. വരും ജന്മത്തിലും നമ്മളെ ചേർത്ത് വെക്കണേ ഭഗവാനെ എന്ന്. പിന്നെ നമുക്ക് ഗുരുവായൂർക്കൊന്ന് പോകണം, വഴിപാടുകൾ ചെയ്യാനുണ്ട്. മാത്രമല്ല ആപത്തും അനർത്ഥങ്ങളും ഒന്നുമില്ലാതെ നമ്മുടെ കുഞ്ഞാവ് വന്നാൽ ഗുരുവായൂർ കൊണ്ടുപോയി ചോറ് കൊടുക്കാമെന്നും വലിയ ഊട്ടുരുളിയിൽ വെച്ചിരിക്കുന്ന കൊന്നിക്കുരുവും മഞ്ചാടി മണികളും വാരിയെടുക്കണമെന്നും എൻ്റെ കണ്ണനെ കൊണ്ട്. ഉണ്ണിയുടെ കുഞ്ഞു കൈ കൊണ്ട് മഞ്ചാടി മണികൾ വാരിക്കുന്നത് മനസ്സിൽ കാണുന്നത് പോലെ ഇന്ദ്രൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കിടന്നു. ഭാനു ചുമരിൽ തൂക്കിയിട്ടിരിക്കുന്ന വെണ്ണ തിന്നുന്ന ഉണ്ണിക്കണ്ട ചിത്രത്തിലേക്ക് നോക്കിയാണ് അതൊക്കെ പറയുന്നത്. ഭാനു, എനിക്കൊരു സംശയം. ഗുരുവായൂർക്ക് പോകുമ്പോൾ ഞാനും കണ്ടിട്ടുണ്ട് വലിയ ഓട്ടുരുളിൽ വെച്ചിരിക്കുന്ന മഞ്ചാടി മണികളും കൊന്നിക്കുരുവും കുട്ടികൾ വാരി കളിക്കുന്നതും ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ അതിന് പിന്നിലെ ചരിത്രം എന്തെന്ന് ഇതുവരെ അറിയണമെന്ന് തോന്നിയിട്ടില്ല. നിനക്കറിയാമോ? തനിക്ക് ഏറ്റവും വിശ്വാസമുള്ള ക്ഷേത്രമാണ് ഗുരുവായൂർ. അവിടുത്തെ ചരിത്രം അറിയാഞ്ഞിട്ടല്ല, എന്നാലും ഭാനു പറയുമ്പോൾ കേൾക്കാനുള്ള രസം അതുകൊണ്ടാണ് ചോദിച്ചത് ഇന്ദ്രൻ. അത് ശരി, അപ്പോൾ ഇന്ദ്രേട്ടന് അറിയില്ലല്ലേ? മോശമുണ്ട് കേട്ടോ. അതെന്താന്ന് വെച്ചാൽ എന്നും കണ്ണനെ തൊഴാൻ വരുന്ന ഒരമ്മാമ്മയുണ്ട്. ആ അമ്മമ്മ എന്തെങ്കിലും കണ്ണനെ കാണിക്കയായി കൊണ്ടുവരും. അന്ന് അമ്മമ്മയ്ക്കൊന്നും കിട്ടിയില്ല. എന്ത് കൊടുക്കണമെന്നറിയാതെ വിഷമിച്ചിരിക്കുമ്പോഴാണ് നടവഴിയിൽ നിറയെ കുന്നിക്കുരു നിറഞ്ഞു കിടക്കുന്ന മരം കണ്ടത്. അതിന് ചുവട്ടിലാണെങ്കിൽ കുറേ കുന്നിക്കുരുവും. ഉണ്ണിക്കണ്ണനല്ലേ കളിക്കാൻ കുന്നിക്കുരു ഇഷ്ടപ്പെടുമെന്ന് കരുതി അമ്മമ്മ കൈപ്പിടി നിറയെ കുന്നിക്കുരുവും മഞ്ചാടി മണികളും പെറുക്കിയെടുത്തു. എന്നാലന്ന് പതിവില്ലാത്ത വിധം തിരക്കായിരുന്നു ക്ഷേത്രത്തിൽ. തിക്കിലും തിരക്കിലും പെട്ട് പാവം അമ്മമ്മ കയ്യിൽ കരുതി കുന്നിക്കുരു വീണു പോവുകയും ചെയ്തു. പാവം ഒത്തിരി മനസ്സ് വിഷമിച്ച് ഭഗവാന് മുന്നിൽ തൊഴുതു നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വന്ന കുന്നിക്കുരു കളഞ്ഞു പോയി. കണ്ണ, താഴെ വീണുപോയത് കണ്ണ് നേദിക്കാനും കഴിയില്ലല്ലോ. അമ്മമ്മയ്ക്ക് ശരിക്കും സങ്കടം വന്നു. കണ്ണനോട് പരാതി പറഞ്ഞു. പ്രാർത്ഥിച്ച് തിരിയുമ്പോഴാണ് ഒരു കുഞ്ഞുകുട്ടി താഴെ വീണുപോയ കുന്നിക്കുരുകൾ പേർക്കി പാത്രത്തിലേക്ക് ഇടുന്നത് അമ്മമ്മ കണ്ടത്. അമ്മമ്മക്ക് യാതൊരു സംശയവുമില്ലായിരുന്നു. സാക്ഷാൽ ഉണ്ണിക്കണ്ണൻ തന്നെയായിരുന്നു അത്. അമ്മമ്മ മാത്രമാണ് ഉണ്ണിക്കണ്ണനെ കണ്ടത് അവിടെ വെച്ച്. അന്ന് അമ്മമ്മ പറഞ്ഞു കേട്ടാണ് അവിടെ വലിയ ഓട്ടുരുളി വെച്ച് ഭഗവാനെ കാണിക്കൈ കുന്നിക്കുരുവും മഞ്ചാടി മണികളും സമർപ്പിക്കാൻ തുടങ്ങിയത്.
എന്നാണ് പറഞ്ഞു കേട്ട അറിവ്. മാത്രമല്ല, ഉരുളിയിലെ കുന്നിക്കുരുവും മഞ്ചാടി മണികളും വാരിച്ചാൽ ഉണ്ണികൾക്ക് കുസൃതി കൂടുമെന്നാണ് അറിയപ്പെടുന്നത്. ഭാനു പറയുന്നത് കേട്ട് കണ്ണുകൾ അടച്ച് കിടന്നു ഇന്ദ്രൻ. പറയുന്നതിനൊപ്പം ഭാനുവിൻ്റെ കൈകൾ അവൻ്റെ തലമുടിയിൽ ഒഴുകി നടന്നു. ഇതേ സമയം ജ്യോതി വീട്ടിലെത്തി തൻ്റെ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് വേരിക്കിനെ പോലെ. അവളുടെ മനസ്സിൽ ഭാനുവിനെ എങ്ങനെ കൊടുക്കുമെന്ന ചിന്തയായിരുന്നു. തല പുകഞ്ഞാലോചിക്കുകയായിരുന്നു ജ്യോതി. ഭാനുവിലേക്ക് എത്തപ്പെടാൻ അവസാനം ഒരു വഴി തെളിഞ്ഞു കിട്ടി അവൾക്ക്. അളകനന്ദ. ജ്യോതിയുടെ മുഖം തെളിഞ്ഞു. പക്ഷെ കട്ടിലിരുന്ന് അവൾ തനിക്ക് ഭ്രാന്താണെന്ന് കരുതിയിരിക്കുകയാണ് എല്ലാവരും. കോടതി പോലും വെറുതെ വിട്ടത് അതുകൊണ്ടാണ്. തൽക്കാലം അത് അങ്ങനെ തന്നെ പുറം ലോകം അറിയണം. എന്നാലേ സംശയമുന തൻ്റെ നേർക്ക് വരാതിരിക്കും. അളകനന്ദ മുന്നിൽ നിന്ന് കളിക്കണം. ആരെങ്കിലും വിവരം അറിഞ്ഞാൽ പിടിക്കപ്പെടുന്നത് അവൾ തന്നെയായിരിക്കണം. മാസ്റ്റർ ബ്രെയിൻ മാത്രം തൻ്റെ ഒരു ഫോൺ സംഘടിപ്പിക്കണം. അതിനെന്താ വഴി? ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ അമ്മ കയ്യിൽ ജ്യൂസ് ഗ്ലാസുമായി മുറിയിലേക്ക് വന്നു. മോളിത് കുടിക്ക്. എൻ്റെ മോൾക്ക് അമ്മ തലയിൽ കുറച്ച് എണ്ണയിട്ട് തരട്ടെ, മുടിയാക്കി നശിച്ചു പോയി. അച്ഛൻ ഡോക്ടർക്ക് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, വൈകിട്ട് നമുക്ക് പോകാം. മോളുടെ തലയിൽ തലോടിക്കൊണ്ട് വാത്സല്യത്തോടെ അമ്മ പറഞ്ഞു. ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ തനിക്ക് രോഗമില്ലെന്ന് പറയും. അതുകൊണ്ട് തൽക്കാലം ഇവരെങ്കിലും അറിയണം തനിക്ക് ഭ്രാന്തില്ലെന്ന്. ഇല്ലെങ്കിൽ വിദേശത്ത് കൊണ്ടുപോയി ഇവരെ ചികിത്സിക്കും ചിലപ്പോൾ. അമ്മേ, ജ്യോതി വിളിച്ചു കേട്ട് പകപ്പോടെ നോക്കി അവളുടെ അമ്മ. മോളെ, നീ അമ്മയെ തിരിച്ചറിഞ്ഞു അല്ലേ? ആദ്യത്തെ ഞെട്ടലിൽ നിന്നും വിമുക്ത അമ്മ ചോദിച്ചു. ജ്യോതി വേഗം എഴുന്നേറ്റ് പോയി വാതിലടച്ച് ലോക്ക് ചെയ്തു. ജ്യൂസ് കുടിച്ചുകൊണ്ട് അമ്മയുടെ കയ്യിലേക്ക് ഗ്ലാസ് കൊടുത്തുകൊണ്ട്, എനിക്കെല്ലാവരും തിരിച്ചറിയാം. അമ്മയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ശബ്ദം താഴ്ത്തി പറഞ്ഞു ജ്യോതി. അമ്മേ, എന്നെ ചതിച്ച അവനെ ഞാൻ കൊന്നു. അവനെ കൊന്നു കളഞ്ഞതിൽ എനിക്കൊരു പശ്ചാത്താപവും ഇല്ല. അതവൻ അർഹിക്കുന്നു. അതിൻ്റെ പേരിൽ ജീവിതകാലം മുഴുവനും ജയിലിൽ കിടക്കാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും മുന്നിൽ ഞാൻ അഭിനയിച്ചു. തൽക്കാലം എല്ലാവരും എനിക്ക് ഭ്രാന്താണെന്ന് വിശ്വസിച്ചിരിക്കട്ടെ. അതാണ് എൻ്റെ ആവശ്യം. അമ്മ അച്ഛനോട് പറയണം എനിക്ക് വേണ്ടി ഒരു ഡോക്ടറെയും അന്വേഷിക്കേണ്ടത്. കുറച്ചു കാലം ഈ അടച്ചിട്ട മുറിയിൽ എനിക്ക് കഴിയണം. എന്നിട്ട് ഞാൻ വിചാരിച്ച കാര്യങ്ങളെല്ലാം നടന്നു കഴിഞ്ഞാൽ എനിക്ക് ദൂരെ എവിടെയെങ്കിലും പോകണം. ചികിത്സ എന്ന പേരിൽ ഈ നാട്ടിൽ നിന്ന് മാറി നിൽക്കണം. എനിക്ക് ആരും എന്നെ തിരിച്ചറിയാത്ത അവിടെ ചെന്ന് ഒറ്റയ്ക്ക് ജീവിതം ആസ്വദിക്കണം. എല്ലാവരും വിശ്വസിക്കുന്നത് ചികിത്സ കഴിഞ്ഞപ്പോൾ എനിക്ക് ഭേദമായി എന്നായിരിക്കും. ഈ ലൈഫ് മുഴുവനും ബന്ധങ്ങളിലെ ബന്ധനങ്ങളില്ലാതെ കഴിയണം എനിക്ക്. എൻ്റെ പാസ്പോർട്ട് പുതുക്കാൻ കൊടുക്കണം. പണം എൻ്റെ കയ്യിലുണ്ട്. ആർക്കും ഞാൻ ഭാരമായി ഇവിടെ നിൽക്കില്ല. കുറച്ചുനാൾ ഇവിടെ നിൽക്കണം എനിക്ക്. ചെയ്തു തീർക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അച്ഛനോട് പറഞ്ഞ് എനിക്കൊരു ഫോൺ വാങ്ങിത്തരണം. ജ്യോതി പറഞ്ഞ കാര്യങ്ങളൊന്നും അവർക്ക് മനസ്സിലായില്ല. ഒരു കാര്യം മാത്രം വ്യക്തമായി, കോടതി പോലും കബളിപ്പിച്ചുകൊണ്ട് തൻ്റെ മകൾ പുറത്തേക്കിറങ്ങിയെന്ന്. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? തൽക്കാലം ആരും ഒന്നും അറിയണ്ട, ഏട്ടൻ പോലും കേട്ടല്ലോ. മകളുടെ സംസാരത്തിൽ എന്തൊക്കെയോ നിഗൂഢതകൾ ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്ന് മനസ്സിലായി അവർക്ക്. പക്ഷെ ഭാനുവാണ് അവളുടെ ഉള്ളിലെന്ന് ഒരിക്കലും ആ പാവം അമ്മ അറിഞ്ഞില്ല. ജയിലിൽ കിടന്ന് നരകിക്കാതിരിക്കാൻ വേണ്ടി അഭിനയിച്ചതാണെന്നാണ് അവരും കരുതിയിരുന്നത്. അച്ഛനോട് അമ്മ പറഞ്ഞാൽ മതി. ഇനി ഈ റൂമിലേക്ക് വരുമ്പോൾ ഫോൺ ഉണ്ടായിരിക്കണം അമ്മയുടെ കയ്യിൽ. തൻ്റെ മകൾ വല്ലാതെ മാറിപ്പോയിരിക്കുന്നെന്ന് മനസ്സിൽ ഓർത്തുകൊണ്ട് അവർ വല്ലാത്തൊരു അജ്ഞശക്തിയാണ് വാക്കുകളിൽ.
മോളെ, അമ്മയ്ക്കൊന്ന് മാത്രമേ പറയാനുള്ളൂ. ആരെയുമൊക്കെ വിഡ്ഢികളാക്കാൻ ശ്രമിച്ചാലും നീ ഒരാളെ കൊന്നവൾ തന്നെയാണ്. പിന്നെയെല്ലാം അവനിൽ പഴിചാരി നീ ചെയ്ത് മറയ്ക്കാൻ ശ്രമിക്കണ്ട. ഭർത്താവിനെയും പ്രായപൂർത്തിയായ പെൺകുട്ടിയെയും ഉപേക്ഷിച്ച് കാമുകനെ തേടി വന്ന നിനക്ക് ഈശ്വരന്മാർ കരുതി കൊട്ടുതന്ന ശിക്ഷ തന്നെയാണ് നീ അനുഭവിക്കുന്നത്. ഇനിയും അതെല്ലാം മനസ്സിലാക്കി ജീവിച്ചാൽ നിനക്ക് കൊള്ളാം. അമ്മ പറയുന്ന കേട്ടപ്പോൾ അരിശം വന്നു അവൾക്ക്. എങ്കിലും സ്വയം ഒതുങ്ങി. അമ്മ എന്നെ പഠിപ്പിക്കണ്ട. എൻ്റെ ജീവിതം ഇനി എങ്ങനെ വേണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം. അവളുടെ മുഖം വല്ലാതെ ചുവന്നു. കണ്ണുകളിൽ പക എരിയുന്നത് കണ്ടു അമ്മ. നീ ദേഷ്യപ്പെടാൻ വേണ്ടി പറഞ്ഞതല്ല. ഇനിയെങ്കിലും സമാധാനമായി ജീവിക്ക്. നിനക്ക് ഭ്രാന്തില്ലെങ്കിൽ അവൻ്റെ കൂടെ തന്നെ പോയി പുറത്തു. അവനും ഇപ്പോൾ നിന്റെ അവസ്ഥ തന്നെയല്ലേ. നിങ്ങൾ രണ്ടും കൂടി ഒരു പാവം പെണ്ണിൻ്റെ ജീവിതം അമ്മാനമാടി. അവൾ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ദൈവങ്ങൾക്ക് അവളുടെ പ്രാർത്ഥന കാണാതിരിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഇന്ദ്രമോൻ്റെ കൂടെ സന്തോഷവതിയായി കുടുംബിനിയായി ജീവിക്കുന്നു ആ കുട്ടി. അതാണ് യോഗം. അല്ലാതെ അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ചയെന്ന് തോന്നി സ്വന്തം ജീവിതം കളഞ്ഞിട്ട് വരികയല്ല വേണ്ടത്. സഞ്ജുമോനും നല്ലൊരു ഭാര്യയെ കെട്ടി. നഷ്ടം നിനക്ക് മാത്രമാണ്. അതൊക്കെ നിന്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ. എൻ്റെ മോൾ അതൊക്കെ ഇടയ്ക്കൊന്ന് ഓർക്കുന്നത് നല്ലതാണ്, ഭാവിയിൽ ഉപകരിക്കും. അമ്മ പറഞ്ഞല്ലോ ഇന്നെൻ്റെ ഭാര്യയെ പറ്റി. അവൾ ഒറ്റയൊരുത്തിയാണ് എൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണം. അവളെ അങ്ങനെ സന്തോഷിക്കാൻ വിട്ടില്ല ഞാൻ. എൻ്റെ സന്തോഷങ്ങൾ ഇല്ലാതാക്കിയിട്ട് അവൾ സന്തോഷിക്കണ്ട. പകയോടെ പറയുന്ന മകളെ തുറിച്ചു നോക്കിയമ്മ. നീ ഇത്രയ്ക്കായിട്ടും പഠിച്ചില്ലല്ലേ? ഇനി എന്തൊക്കെ അനുഭവിക്കാൻ കിടക്കുന്നു ഈശ്വരാ. നെഞ്ചിൽ കൈവച്ച് പറഞ്ഞുകൊണ്ട് അമ്മ മുറി വിട്ടിറങ്ങിപ്പോയി. ദേഷ്യം കൊണ്ട് ചുമരിൽ കൈ ചുരുട്ടി ഇടിച്ച ജ്യോതി സ്വയം വേദനിച്ചു എന്നതല്ലാതെ ഒരു ഉപകാരവും ഉണ്ടായില്ല. അമ്മ നേരെ പോയത് അച്ഛനിരിക്കുന്ന ഇടത്തേക്കായിരുന്നു. ജ്യോതി പറഞ്ഞതൊക്കെ വള്ളി പുള്ളി വിടാതെ അച്ഛനെ പറഞ്ഞു കേൾപ്പിച്ചു അവർ. ഓ, അത് ശരി, പഠിച്ച കള്ളിയാണ് നമ്മുടെ മകൾ. എടോ, ഞാൻ കുറ്റം പറയിക്കില്ല. അവളെ ഇവിടെ നിർത്തുന്നത് നമുക്ക് തന്നെ ആപത്താണ്. അവൾ ആഗ്രഹിക്കുന്നത് പോലെ വിദേശത്തേക്കോ എവിടേക്ക് വേണമെങ്കിലും പോയിക്കോട്ടെ. നമ്മൾ പറഞ്ഞത് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മളെപ്പോലും കൊന്ന് കൊല വിളിക്കും അവൾ. ഭ്രാന്തിൻ്റെ മറവിൽ അവളാകെ മാറിയിരിക്കുന്നു. നമ്മുടെ പഴയ ജ്യോതിയല്ല അവൾ. ഞാൻ സംസാരിക്കാം അവളോട്. എവിടെ വേണമെങ്കിലും പോയിക്കോട്ടെ. വയസ്സുകാലത്ത് കുറച്ച് സമാധാനം വേണം എനിക്ക്. പറഞ്ഞുകൊണ്ട് അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങിപ്പോയി അസ്വസ്ഥമായ മനസ്സോടെ. പക്ഷെ അയാളുടെ മനസ്സിലേക്ക് ഒരേ ഒരു മുഖം മാത്രം അപ്പോൾ തെളിഞ്ഞു വന്നുള്ളൂ, ഇന്ദ്രൻ്റെ മുഖം. അനു വീട്ടിൽ വൈകിയാണ് തിരികെ എത്തിയത്. നിർമ്മലാമ്മയെ ഫോണിൽ വിളിച്ച് സംസാരിച്ചിരുന്നു അവൻ. ജ്യോതി വരുന്നില്ലെന്നറിഞ്ഞപ്പോൾ തന്നെ സമാധാനമായി അവർക്ക്. മോനെ, നാളെ അമ്മയുടെ കൂടെ കാലത്ത് നീ ഒരിടം വരെ വരണം. വേറെ എവിടെയല്ല, ശിവയുടെ വാടക വീട്ടിൽ പോകണം. ഞാൻ പോയി വിളിച്ചുകൊണ്ട് വരാം അവരെ. ഈ തറവാടിനെ പിടികൂടിയ ബാധകൾ ഒഴിഞ്ഞുപോയി. ഇനിയെങ്കിലും എൻ്റെ പേരക്കുട്ടികളുടെ കൂടെ സമാധാനമായി കഴിയണം എനിക്ക്. പിന്നെ നീ വേറെ വിവാഹം കഴിക്കണം. ജ്യോതി ഇനി നിന്റെ ജീവിതത്തിലേക്ക് വരില്ല. അവൾക്ക് ഭ്രാന്തല്ലേ. എൻ്റെ കാലം കഴിഞ്ഞാലും നിനക്ക് കൂട്ടിന് ആരെങ്കിലും വേണം. ഇപ്പോൾ ചെറുപ്പിൻ്റെ തിളപ്പിൽ അറിയില്ല. പ്രായമാകുമ്പോൾ മനസ്സാഗ്രഹിച്ചില്ലെങ്കിലും ശരീരം ആഗ്രഹിച്ചു പോകും താങ്ങാൻ ഒരാളെ. അമ്മ മിണ്ടാതിരിക്കുന്നുണ്ടോ? എൻ്റെ കാര്യത്തിൽ അമ്മയുടെ ആകുലതകൾ വേണ്ട. ശിവ ഇവിടേക്ക് തിരികെ വന്നാൽ ഞാൻ വാടക റൂമിലേക്ക് മാറും. ആരും എനിക്ക് വേണ്ടി ആരെയും തപ്പിയിറങ്ങണ്ട. അനീ ജീവിതം സ്വയം തിരഞ്ഞെടുത്തതാണ്. ദേഷ്യത്തിൽ പറഞ്ഞിട്ട് റൂമിലേക്ക് പോയി അവൻ.
പുറത്തേക്ക് പോയി അച്ഛൻ തിരികെ വരുമ്പോൾ കയ്യിൽ ഫോണുണ്ടായിരുന്നു. ഇനി ഫോണില്ലാതെ അവൾക്ക് ഭ്രാന്ത് വരണ്ട, ദാ കൊണ്ടുപോയി കൊടുക്ക്. അച്ഛൻ്റെ വാക്കുകളിൽ മകളോടുള്ള അമർഷം തെളിഞ്ഞു കാണാമായിരുന്നു. അമ്മ ഫോൺ വാങ്ങി ജ്യോതിയുടെ റൂമിലേക്ക് പോയി. ഫോൺ കണ്ടപ്പോൾ അവളുടെ മുഖത്ത് സന്തോഷത്തിൻ്റെ തിരയിളകി. അമ്മ മുറി വിട്ടിറങ്ങിയപ്പോൾ ഫോണിൽ അവൾ അനിയെ വിളിച്ചു. എന്നാൽ ഫോൺ ഏതോ സെറ്റിംഗ് ഓൺ ആക്കിയിട്ടത് കൊണ്ട് ഇന്ദ്രൻ്റെ ഫോൺ ഒപ്പം റിങ് ചെയ്തു. സ്ക്രീനിൽ പരിചയമില്ലാത്ത നമ്പർ കണ്ടപ്പോൾ നെറ്റിച്ചുളിച്ച് അനി ഫോൺ എടുത്തു. ഹലോ, ഞാനാ ജ്യോതി. മറുവശത്ത് കേട്ട ശബ്ദത്തിൽ നിന്നും ജ്യോതിയാണെന്ന് മനസ്സിലായി അവനും. ഫോൺ കിട്ടിയോ? എന്നാലും നീ എൻ്റെ കൂടെ വരുമെന്നാണ് ഞാൻ കരുതിയത്. നിരാശയോടെ അനി പറയുന്ന കേട്ടപ്പോൾ ദേഷ്യം വന്നു അവൾക്ക്. കോടതി പറഞ്ഞത് കേട്ടില്ലേ നീ? നിയമപരമായി നീ എന്നെ വിവാഹം ചെയ്തിട്ടില്ല. പിന്നെ എൻ്റെ അവസ്ഥ അങ്ങനെയായതുകൊണ്ടാണ് വീട്ടുകാരുടെ സംരക്ഷണത്തിൽ നിന്ന് വിട്ടത്. നിന്നെ ഇനി അതൊന്നും മനസ്സിലാക്കാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ വിളിച്ചത് എൻ്റെ രണ്ട് ബാഗ് അവിടെയുണ്ട്, നീ ഇവിടെ എത്തിക്കണം. ജ്യോതി വെട്ടി തുറന്ന് പറഞ്ഞു. അത് പിന്നെ ജ്യോതി, എൻ്റെ ജോലിയുടെ ആവശ്യത്തിന് വേണ്ടി കുറച്ച് ക്യാഷ് ആവശ്യം വന്നപ്പോൾ കുറച്ച് അതിൽ നിന്നും എടുക്കേണ്ടി വന്നു. നശിപ്പിച്ചു. നീ ആരോട് ചോദിച്ചിട്ടാ ക്യാഷ് എടുത്തത്? എൻ്റെ പൈസ എടുക്കാൻ ഞാൻ അധികാരം തന്നിരുന്നോ നിനക്ക്? നാണമില്ലേ നിനക്ക്? എൻ്റെ ജീവിതം തന്നെ ഈ വിധത്തിലാക്കി എന്നിട്ട് നാണമില്ലാതെ പരിശോധിച്ചിരിക്കുന്നു എൻ്റെ ബാഗ്. ജ്യോതി ദേഷ്യം മുഴുവനും പറഞ്ഞു. അനി ഒന്നും മിണ്ടാതെ അവൾ പറയുന്നത് മുഴുവൻ കേട്ടു. നിൻ്റെ ക്യാഷ് ഞാൻ തിരികെ തന്നിരിക്കും. അടുത്തയാഴ്ച ജോലിക്ക് കയറി ശമ്പളം കിട്ടിയാൽ നിന്നെ ഏൽപ്പിക്കാം. അനി പറയുന്ന കേട്ടപ്പോൾ പരിഹസിച്ച് ചിരിച്ചു ജ്യോതി. തന്നിരിക്കണം. അതിൽ നിന്ന് അഞ്ചു പൈസ എടുക്കാനുള്ള യോഗ്യതയില്ല നിനക്ക്. ഇവിടെ എനിക്ക് ചെയ്ത് തീർക്കാനുള്ള ജോലികൾ കഴിഞ്ഞിട്ട് പോവുകയാണ് ഞാൻ ഈ നാട്ടിൽ നിന്ന് തന്നെ. ജ്യോതി പറയുന്ന കേട്ടപ്പോൾ സങ്കടം തോന്നി എനിക്ക്. ജ്യോതി, ഞാൻ പറയുന്ന കേൾക്ക്. വെറുതെ ജീവിതം നശിപ്പിച്ച് കളയരുത്. നമുക്കൊരുമിച്ച് ജീവിക്കാം ജ്യോതി. നിമിഷയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ തിരികെ വാങ്ങാം നമുക്ക്. മിണ്ടിപ്പോകരുത് നീ. നാശം പിടിച്ച കുട്ടിയുടെ കാര്യം മിണ്ടരുത് എന്നോട്. എൻ്റെ ജീവിതം തുലച്ചു കളഞ്ഞ വിഷവിത്ത്. വയറ്റിൽ കിടന്നപ്പോൾ ഞാനതിനെ ആഗ്രഹിച്ചിട്ടില്ല. പ്രസവം കഴിഞ്ഞപ്പോൾ ചെറിയൊരു ഇഷ്ടം തോന്നിയിരുന്നു. ഇപ്പോൾ എനിക്കൊന്നും തോന്നുന്നില്ല. ഞാൻ അങ്ങനെ ഒരു കുഞ്ഞിനെ പ്രസവിച്ചിട്ടില്ല. ആരും എന്നെ അത് ഓർമ്മിപ്പിക്കാൻ വേണ്ട. ചീറ്റപ്പുലിയെ പോലെ ചീറിക്കൊണ്ട് പറഞ്ഞോള്. ജ്യോതി, എല്ലാവരും സന്തോഷമായി കഴിയുന്നു, നമ്മൾ മാത്രം. നീ സമാധാനമായി ഒന്ന് ആലോചിക്ക്. ഇനി നാശത്തിലേക്ക് പോകാതെ പറ്റിപ്പോയ തെറ്റിനെ ഓർത്ത് പശ്ചാത്തപിക്കണം. ഇനിയും തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കാം നമുക്ക്. പഴയതുപോലെ എൻ്റെ ജ്യോതിയായി നീ തിരികെ വേണം. വീണ്ടും അപേക്ഷയോടെ പറഞ്ഞു അനി. ഇല്ല അനി, ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. എൻ്റെ ലക്ഷ്യത്തിലേക്ക് ഞാൻ എത്തിയാൽ ആ നിമിഷം ഞാൻ ഇവിടുന്ന് പോകും, ഏതെങ്കിലും വിദേശ രാജ്യത്തേക്ക്. അവിടെ ചെന്ന് എന്നെ അറിയാത്ത ആളുകളുടെ ഇടയിലെല്ലാം മറന്ന് ജീവിക്കണം എനിക്ക്. ഭൂതകാലത്തിലേക്ക് ഒരു തിരിച്ചു പോക്കില്ലാതെ. ജ്യോതി പറയുന്ന കേട്ടപ്പോൾ നിശബ്ദനായി നിന്നു അനി. കൂടുതൽ ആലോചിക്കൊന്നും വേണ്ട. എൻ്റെ ബാഗ് നാളെ തന്നെ ഇവിടെ എത്തിക്കണം. പിന്നെ എൻ്റെ ഫോണിലേക്ക് വിളിക്കാൻ വേണ്ട. ജ്യോതി സ്വതന്ത്രയാണ് ഇനി മുതൽ. പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചോൾ. അനി ഫോൺ വെച്ച് നിന്നു.
ഇന്ദ്രൻ പുറത്തെ വളർന്നു നിൽക്കുന്ന ചെമ്പകമരച്ചോട്ടിൽ നിൽക്കുകയാണ് ഫോൺ സംഭാഷണം ശ്രദ്ധിച്ചുകൊണ്ട്. ഫോൺ കട്ട് ചെയ്തപ്പോൾ ഇന്ദ്രനും കട്ടാക്കി. ഇരുട്ടിന് കട്ടി കൂടി വന്നു. കുറച്ചു സമയം മകളെ നോക്കിയിരുന്നു ഇന്ദ്രൻ. ചെറിയച്ഛൻ തന്നെ വിളിച്ചതും ജ്യോതിയെക്കുറിച്ച് പറഞ്ഞതുമെല്ലാം ഒന്നുകൂടി ഓർത്തുകൊണ്ട് ഫോൺ വാങ്ങി നൽകണമെന്ന് ജ്യോതി ആവശ്യപ്പെട്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഫോണിലൂടെ അളകിയെ വിളിക്കാനായിരിക്കുമെന്ന് താൻ ആദ്യം തന്നെ മനസ്സിലുറപ്പിച്ചിരുന്നു. ജ്യോതിയെക്കുറിച്ച് വിഷമത്തോടെ ചെറിയച്ഛൻ പറയുന്നത് കൂടി കേട്ടപ്പോൾ അങ്ങനെ ഒരു മകളെ ജനിപ്പിച്ചു പോയില്ലേ എന്നതായിരുന്നു ഏറെ സങ്കടത്തോടെ തന്നോട് പറഞ്ഞത്. ചെറിയച്ഛനോട് ഫോൺ വാങ്ങാൻ തൻ്റെ കൂട്ടുകാരൻ്റെ കടയിലേക്ക് പോകാമെന്ന് പറഞ്ഞതും അവന് വിളിച്ച കാര്യങ്ങൾ സംസാരിച്ചതും താനാണ്. ജ്യോതിയുടെ ഫോൺ ചോർത്താനുള്ള ഐഡിയ പറഞ്ഞത് അവനാണ്. അങ്ങനെയാണ് കോൾ ഫോർവേഡിംഗ് സെറ്റിംഗ് ചെയ്ത് ജ്യോതി ഏത് ഫോണിലേക്ക് വിളിച്ചാലും തൻ്റെ ഫോണിൽ കേൾക്കാൻ കഴിയും. ചെറിയച്ഛനും അറിയാം. ഒന്നെങ്കിൽ അവൾ നന്നാവണം, ഇല്ലെങ്കിൽ ഇതോടെ അവളുടെ ജീവിതം അവസാനിപ്പിക്കണം. കരഞ്ഞുകൊണ്ട് ചെറിയച്ഛൻ പറഞ്ഞപ്പോൾ ശരിക്കും സങ്കടം തോന്നി. ഏറെ പ്രതീക്ഷയോടെ വളർത്തിയതാണ് അവളെ. സഞ്ജയ് നല്ലൊരു മരുമകൻ മാത്രമല്ല, മകൻ കൂടിയായിരുന്നു. അവൾ ചെയ്തെല്ലാം തെറ്റാണെന്നറിഞ്ഞിട്ടും ഇതുവരെയൊന്നും പ്രതികരിക്കാൻ കഴിഞ്ഞില്ല. ഇനിയും അവൾ തിരയുന്നത് ഭാനുവിൻ്റെ ജീവിതം ഇല്ലാതാക്കാനാണെന്ന് മനസ്സിലായപ്പോഴാണ് മകളെ ഒറ്റ കൊടുക്കുന്ന അച്ഛനായി താൻ മാറിയതെന്ന് തൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചെറിയച്ഛൻ കരഞ്ഞു പറഞ്ഞു. മനസ്സേറെ വേദനിച്ചു പോയി. അവൾ ജീവിച്ചിരിക്കുന്നത് തലവേദന തന്നെയാണ് എന്ന് വെച്ച് കൊന്നുകളയാനും കഴിയില്ലല്ലോ. പക്ഷെ ഭാനു, അവൾക്കൊന്നും സംഭവിക്കാൻ പാടില്ല. ജ്യോതിയുടെ പകയ്ക്ക് ഇരയാകരുത് ഭാനു. അത് മാത്രമായിരുന്നു തൻ്റെ ഉള്ളിൽ. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു കെണി അവൾക്കായി ഒരുക്കിയത്. എല്ലാ തെളിവും ശേഖരിച്ച് അവളെ പോറ്റണം. പിന്നീട് ഒരിക്കലും ആർക്കു വേണ്ടിയും അവൾ ഇതുപോലുള്ള കളികൾ കളിക്കാൻ പാടില്ല. ദേഷ്യം കൊണ്ട് ചുവന്നു അവൻ്റെ മുഖം. ഇന്ദ്രേട്ടൻ എന്താ അവിടെ നിൽക്കുന്നത്? ഞാൻ അകത്തെല്ലാം നോക്കി. ഭാനു ചോദിച്ചുകൊണ്ട് ഇന്ദ്രൻ്റെ അടുത്തേക്ക് വന്നു. ഒരു കോൾ വന്നപ്പോൾ സംസാരിച്ചിറങ്ങിയതാണ്. ഇവിടെ നിന്നപ്പോൾ നല്ല കാറ്റ്, ചിരിച്ചുകൊണ്ട് ഇന്ദ്രൻ പറഞ്ഞു. ഉച്ചയ്ക്ക് പുഴക്കരയിൽ നിന്നും വരേണ്ട കാറ്റാണ്, സന്ധ്യയാകുമ്പോൾ നല്ല കാറ്റും. പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ്റെ അടുത്തേക്ക് ചേർന്ന് നിന്നു ഭാനു. അവളെ തോളിൽ കൈയിട്ടുകൊണ്ട് ഇന്ദ്രൻ അവളെ തന്നിലേക്ക് അടുപ്പിച്ചു. ഈ ചെമ്പകം പൂത്തു കഴിഞ്ഞാൽ ഇവിടെ നിൽക്കാൻ പ്രത്യേക സുഖമായിരിക്കും. ചെമ്പകപ്പൂവിൻ്റെ നറുമണം വലിയ ഇഷ്ടമാണ് എനിക്ക്. അവൻ്റെ നെഞ്ചിൽ വലത് കൈ വെച്ച് പറഞ്ഞു ഭാനു. അതെ, എനിക്കും ഒരുപാട് ഇഷ്ടമാണ് ചെമ്പകപ്പൂവിൻ്റെ വാസന. ഇന്ദ്രൻ ആകാശത്തിൽ തെളിഞ്ഞു കാണുന്ന ഒറ്റ നക്ഷത്രത്തെ നോക്കി പറഞ്ഞു. വരും ഇന്ദ്രേട്ടാ, അവർക്ക് എന്ത് വിചാരിക്കും? നമ്മൾ അവരിൽ നിന്നും ഒഴിഞ്ഞു മാറി സംസാരിക്കുകയാണെന്ന് കരുതും. ഭാനു അവരിൽ നിന്നും അകന്നു മാറിക്കൊണ്ട് പറഞ്ഞു. രണ്ടുപേരും അകത്തേക്ക് കയറി. ടി വി കാണിക്കണം എല്ലാവരും. മല്ലിച്ചേച്ചി തിരികെ വന്നിട്ടുണ്ട്. മോനെ, നാളെ കാലത്ത് പോവുകയാണ് ഞങ്ങൾ. അളക വിളിച്ചിരുന്നു, അവൾക്ക് സഹായത്തിന് ആരുമില്ലെന്ന് പറയാൻ. ആര്യ വൈകിട്ട് വീട്ടിൽ പോകും. സിദ്ധിയാണെങ്കിൽ നേരത്തിന് എത്തുകയില്ല. ഒരാഴ്ച കൂടിയുണ്ടല്ലോ പ്ലാസ്റ്റർ വെട്ടാൻ. അമ്മ പറഞ്ഞു കേട്ടപ്പോൾ ഇന്ദ്രൻ ഭാനുവിനെ എന്ന് നോക്കി. അവൻ്റെ നോട്ടത്തിൻ്റെ അർത്ഥം എന്തെന്ന് മനസ്സിലായില്ല അവർക്ക്. എന്നാ ഒരു കാര്യം ചെയ്യാം, അളകയുടെ കാലിലെ പ്ലാസ്റ്റർ വെട്ടിക്കഴിഞ്ഞ് കുറച്ച് ദിവസം എല്ലാവരും ഇവിടെ ഒന്ന് നിൽക്ക്. അവിടെ നിന്നും കുറച്ച് സാധനങ്ങൾ കൊണ്ടുവരാനുമുണ്ട്. മറ്റന്നാൾ അവിടേക്ക് വരാം, ഡ്രസ്സും മറ്റും എടുക്കാൻ. ഇന്ദ്രൻ പറഞ്ഞപ്പോൾ കുട്ടികൾ സന്തോഷത്തോടെ അവനെ ചുറ്റിപ്പിടിച്ചു. വലിച്ചൻ പറഞ്ഞ പോലെ ചെയ്യാം അച്ഛമ്മേ, ഇടം വല നിന്ന് പറഞ്ഞ് സൂര്യയും ചന്ദ്രയും. ഒടുവിൽ അമ്മയും അച്ഛനും അത് സമ്മതിച്ചു. ആഹാരം കഴിഞ്ഞ് കിടന്നു അവർ. ഭാനുവിൻ്റെ നെറ്റിയിൽ പതിവ് ചുംബനം നൽകി ഇന്ദ്രൻ അവളെ തിരിച്ചു.
പരസ്പരം പ്രണയം കൈമാറി ഇരുവരും. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് അച്ഛൻ ഓഫീസിലേക്ക് പോയതിനൊപ്പം അമ്മയും മക്കളും മല്ലിയും പോയി. എല്ലാവരും പോയപ്പോൾ വീട് ഉറങ്ങിയ പോലെ അല്ല ഇന്ദ്രേട്ടാ? ഓഫീസിലേക്ക് പോകുമ്പോൾ ഇടാനുള്ള ഇന്നലെ ഷർട്ട് അയൺ ചെയ്തുകൊണ്ട് പറഞ്ഞു ഭാനു. ആദ്യം കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും, പിന്നെ പിന്നെ അത് ശീലമായിക്കോളും. രജനി ചേച്ചി ഒരാളെ ഏർപ്പാടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ വരുന്ന ആ വയസ്സായ അമ്മയിലെ കാലത്ത് മുതൽ വൈകിട്ട് ഞാൻ വരുന്നത് വരെ അവർ ഇരുന്നോളും കൂട്ടിന്. കഴിക്കാൻ എന്തെങ്കിലും കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞത്. അത് മാത്രമാകണ്ട, പൈസയും കൊടുക്കാം. തനിക്കൊരു കൂട്ടാകുമല്ലോ. ആഹാരമുണ്ടാക്കാൻ ആരും വേണ്ടെന്നല്ലേ തൻ്റെ അഭിപ്രായം? എന്നാൽ പിന്നെ അങ്ങനെ ആകട്ടെ. അടിക്കാനും തുടയ്ക്കാനും ആഴ്ചയിൽ രണ്ട് ദിവസം ഒരാളെ വെക്കാം. ഇന്ദ്രൻ കണ്ണാടിയിൽ നോക്കി മുടി ചീകിക്കൊണ്ട് പറഞ്ഞു. എനിക്കിപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ പറയാൻ മറന്നു, ശിവ അടുത്ത ആഴ്ച തിരികെ പോകും. ആദിയുടെ കമ്പനിയിൽ തന്നെ ജോലി കിട്ടുമെന്നാണ് പറഞ്ഞത്. പോകുന്നതിന് മുൻപ് രണ്ട് ദിവസം ഇവിടെ നിന്ന് നിൽക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ദ്രേട്ടൻ അവളെ ഇന്ന് വിളിക്കോ? ഓഫീസിൽ നിന്ന് വരുമ്പോൾ കൂട്ടി വന്നാൽ മതി. നാളെയോ മറ്റന്നാളോ. അതിനെന്താ കൊണ്ടുവരാം. പിന്നെ വാതിൽ ആര് വന്നാലും തുറക്കണ്ട, ജനലിലൂടെ നോക്കിയാൽ മതി. ഞാനുള്ളപ്പോൾ വരാൻ പറഞ്ഞ് തിരിച്ചു വിട്ടാൽ മതി. ഷർട്ട് ഇട്ടുകൊണ്ട് പറഞ്ഞു ഇന്ദ്രൻ. അതൊക്കെ അത്രയേ ഉള്ളൂ, സമാധാനമായിട്ട് പോയിട്ട് വാ. ഭാനു അവൻ്റെ കള്ളുമ്മ കൊടുത്തുകൊണ്ട് പറഞ്ഞു. ശരി, പോയിട്ട് വരാം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം. ഒന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്ദ്രൻ ഇറങ്ങി. കാറിൽ കയറി ഇന്ദ്രൻ പോകുന്നത് നോക്കി നിന്നു ഭാനു.